ഒരു സിനിമയുടെ ഭാഗമായി തന്റേതായി വന്ന ഒരു അഭിമുഖത്തിൽ നിന്നുള്ളൊരു ഭാഗം മാത്രമെടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ തെറ്റായി പ്രചരിപ്പിച്ചുവെന്നും അതുമായി ബന്ധപ്പെട്ട ചിലർ മോശം പരാമർശം നടത്തിയെന്നും ചൂണ്ടിക്കാട്ടി നിയമ നടപടിയുമായി ബാലതാരം ദേവനന്ദ. എറണാകുളം സൈബർ പോലീസിനാണ് ദേവനന്ദയുടെ അച്ഛൻ പരാതി നൽകിയത്. എല്ലാവർക്കും നമസ്കാരം. പുതിയ സിനിമ ഗൂവിന്റെ ഭാഗമായി ഞങ്ങളുടെ വീട്ടിൽ വെച്ച് ഒരു ചാനലിന് മാത്രമായി കൊടുത്ത ഇന്റർവ്യൂവിൽ നിന്ന് ഒരു ഭാഗം മാത്രം കട്ട് ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും മോശം പരാമർശങ്ങൾ നടത്തിയവർക്കെതിരെയും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുന്ന വിവരം എന്റെ പ്രിയപ്പെട്ട നിങ്ങളെ എല്ലാവരെയും അറിയിക്കുന്നു, ദേവനന്ദ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഒപ്പം ദേവനന്ദയുടെ അച്ഛൻ പോലീസിൽ നൽകിയ പരാതിയുടെ ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട SHO മുൻപാകെ ദേവനന്ദയ്ക്ക് വേണ്ടി ദേവനന്ദയുടെ പിതാവായി ജിബിൻ ബോധിപ്പിക്കുന്ന പരാതി. എന്റെ മോളുടെ ഏറ്റവും പുതിയ സിനിമയായ ഗൂവിന്റെ പ്രൊമോഷന്റെ ഭാഗമായി എന്റെ വീട്ടിൽ വെച്ച് ഒരു ചാനലിന് മാത്രമായി കൊടുത്ത അഭിമുഖത്തിൽ നിന്ന് ഞങ്ങളുടെ അനുവാദമില്ലാതെ എന്റെ മകളെ സമൂഹ മാധ്യമത്തിൽ മനഃപൂർവ്വം അപമാനിക്കുക എന്ന ലക്ഷ്യത്തോടെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്നവകാശപ്പെടുന്ന കുറച്ച് വ്യക്തികൾ അവരുടെ സമൂഹ മാധ്യമ അക്കൗണ്ടിലൂടെ മുകളിൽ പറഞ്ഞ ചാനലിൽ വന്ന ഇന്റർവ്യൂവിൽ നിന്ന് ഒരു ഭാഗം മാത്രം ഡൗൺലോഡ് ചെയ്ത് അവരുടെ സ്വന്തം video കൂടി ചേർത്ത് പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇവരുടെ ഈ പ്രവൃത്തി കൊണ്ട് എന്റെ 10 വയസ്സുള്ള മകൾക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടാവുകയും സമൂഹ മധ്യേ മനഃപൂർവ്വം അപമാനിക്കപ്പെടുകയും ചെയ്യുക ഉണ്ടായിട്ടുണ്ട്. ഈ പ്രൊഫൈൽ ഡീറ്റെയിൽസ് അടുത്ത പേജിൽ കൊടുത്തിട്ടുള്ളവയാണ്. ഈ പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ എത്രയും പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യിക്കാനും ഈ വ്യക്തികളുടെ പേരിൽ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു എന്ന വിശ്വസ്തയോടെ ജിബിൻ. ദേവനന്ദയുടെ പിതാവ് നൽകിയ പരാതി ഇങ്ങനെയാണ്. മാളികപ്പുറം എന്ന സിനിമയിലൂടെ ശ്രദ്ധേയയായ ബാലതാരമാണ് ദേവനന്ദ. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ നൽകിയ അഭിമുഖത്തിൽ വളരെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള രീതിയിൽ മുതിർന്നവർ സംസാരിക്കുന്ന രീതിയിലായിരുന്നു അന്ന് ദേവനന്ദ മറുപടികൾ പറഞ്ഞിരുന്നത്. ഇതിനെ ഒരു തമാശ രൂപേണ പലരും video ആക്കി ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമെല്ലാം പ്രചരിപ്പിച്ചിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ ദേവനന്ദയുടെ പിതാവ് പരാതിയുമായി എത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.